ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്, അവന്റെ വിശ്വസ്തത തലമുറ തലമുറയായും ഇരിക്കുന്നു. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയൻ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ഈ വിശ്വാസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം നീ ഞങ്ങളെ കരുതിയൊക്കെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, വരാമായിരിക്കുന്ന ആപത്തനത്തെ രോഗാദി പ്രയാസങ്ങൾ നിനക്ക് നീ ഞങ്ങളെ ദൈവമേ ഹല്ലേലൂയ കരുതിയല്ലോ, അതിനായി നിന്നെ സ്തുതിക്കുന്നു. കർത്താവ്, ജീവിതത്തിൽ വന്ന എല്ലാ കുറവശങ്ങളും കർത്താവെ നിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ വിശ്വാസം നിന്നെ ആരാധിപ്പാൻ, മഹത്വപ്പെടുത്താൻ, സ്തുതിപ്പാൻ അടിയങ്ങൾക്ക് ഒരു അവസരം കൂടെ തരുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, വരും ദിവസങ്ങൾ ഏറ്റവും അനുഗ്രഹപ്പെട്ട ദിവസങ്ങളായി തീരുവാൻ തക്കണം എന്റെ ദൈവം സഹായിക്കണം. നിന്നോടുള്ള ബന്ധത്തിൽ ഏറ്റവും വിശ്വസ്തയുള്ളവരായി തീരാൻ തക്കണം അടിയങ്ങളെ നീ സഹായിച്ച് മാനിച്ച് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം പിതാവേ, സർവ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.